ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തിയൊന്നും നാൽപ്പത്തിരണ്ടും തിരുവചനങ്ങൾ. നിന്റെ സഹോദരൻ്റെ കണ്ണിലെ കരട് നീ കാണുകയും സ്വന്തം കണ്ണിലെ തടിക്കഷ്ണത്തെ ഗൗനിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്ത്? സ്വന്തം കണ്ണിലെ തടിക്കഷ്ണം കാണാതിരിക്കെ, സഹോദര, നിന്റെ കണ്ണിലെ കരട് ഞാൻ എടുത്തു കളയട്ടെ എന്ന് പറയാൻ നിനക്ക് എങ്ങനെ കഴിയും? കപടനാട്യക്കാരാ, ആദ്യമേ നിന്റെ കണ്ണിലെ തടിക്കഷ്ണം എടുത്ത് മാറ്റുക. അപ്പോൾ നിന്റെ സഹോദരൻ്റെ കണ്ണിലെ കരട് എടുത്തു കളയാൻ കഴിയത്തക്ക വിധം നിന്റെ കാഴ്ച തെളിയും. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. വളരെ സിമ്പിളായി നമ്മുടെ കർത്താവ് പറയുന്ന ഒരു തിരുവചനം. നമ്മുടെ കുറവുകൾ അനവധിയുള്ളപ്പോൾ, നമ്മുടെ പോരായ്മകളും വീഴ്ചകളും നമ്മെ ജീവിതത്തിൻ്റെ നല്ല മൂല്യങ്ങളിൽ നിന്ന് പിന്നോട്ടടിക്കുമ്പോഴും നമ്മുടെ ശ്രദ്ധ മറ്റുള്ളവരുടെ ജീവിത മൂല്യങ്ങളിലാണ്. അവരുടെ കുറവുകൾ, അവരുടെ പതനം, ഇതെല്ലാമാണ് നമ്മുടെ സംസാര വിഷയം. ഇവിടെ അങ്ങനെയുള്ള നാം ഓരോരുത്തരോടും നമ്മുടെ കർത്താവ് പറയുവാൻ ആഗ്രഹിക്കുകയാണ്, എൻ്റെ പൊന്നു മകാനെ, മകാളെ, ആദ്യം നീ നിൻ്റെ ജീവിതത്തിലേക്ക് നോക്കുക. എന്തൊക്കെയാണ് നിൻ്റെ കുറവുകൾ? അങ്ങനെയുള്ള നിൻ്റെ കുറവുകൾ മനസ്സിലാക്കി നിൻ്റെ പോരായ്മകൾ നികത്തുവാൻ ആദ്യം നീ സമയം കണ്ടെത്തൂ എന്ന് നമ്മളോട് ആവശ്യപ്പെടുന്ന കർത്താവ്. കർത്താവിൻ്റെ ഈ തിരുവചനം കേൾക്കുമ്പോൾ, നമ്മൾ വായിക്കുമ്പോൾ, ഞാൻ ഇങ്ങനെയൊക്കെ ജീവിച്ചോളാം, ഞാൻ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്കും എത്തി നോക്കുന്നില്ല, എന്നാൽ ആരും എൻ്റെ ജീവിതത്തിലേക്കും എത്തി നോക്കേണ്ട എന്ന മനോഭാവമായിരിക്കും നമ്മിൽ പലർക്കും. കാരണം ഞാനെങ്ങാനും ഇനി എൻ്റെ സഹോദരൻ്റെ കണ്ണിലെ കരട് മാറ്റുവാൻ പോയി, എന്തിനാണ് വെറുതെ കർത്താവ് എന്നെയും കപടനാട്യക്കാരാ എന്ന് വിളിക്കുവാൻ ഞാൻ യോഗ്യനായിത്തീരുന്നത് എന്ന ഒരു ചിന്ത നമ്മെ ഭരിക്കുന്നുണ്ടാവാം, അല്ലേ? പൊല്ലാപ്പിനൊന്നും പോകേണ്ട, ഞാൻ അങ്ങനെ അങ്ങ് ജീവിച്ചു പൊക്കോളാം എന്ന മനോഭാവം. എന്നാൽ അങ്ങനെ അങ്ങ് ജീവിച്ചാൽ മതിയോ? എങ്ങനെയൊക്കെയോ ജീവിച്ച് നാം അറിയാത്ത ആ ദിവസത്തിൽ, ആ നാഴികയിൽ നമ്മുടെ രണ്ട് കണ്ണുകളും അടഞ്ഞ് ആറടി മണ്ണിലേക്ക് യാത്ര പോകുന്ന ആ ദിവസം, പ്രത്യേകിച്ചൊന്നും ആർക്കും ഒരു ഉപകാരവും ചെയ്യാതെ, ആരുടെയെങ്കിലുമൊക്കെ മനസ്സിൽ ഒരു ചെറിയ നൊമ്പരമെങ്കിലും ബാക്കി നിർത്താതെ യാത്ര പോകേണ്ടവരാണോ നാം? ആഗ്രഹമുണ്ട് നല്ലത് ചെയ്യണം, നല്ലത് പ്രവർത്തിക്കണം, നല്ലത് പറയണം എന്നെല്ലാം, അല്ലേ? എന്നാൽ സമയം ഒത്തുവരുന്നില്ല. ഒരുപക്ഷെ അങ്ങനെയൊരു നല്ല സമയം നമ്മുടെ ജീവിതത്തിൽ ഒത്തുവരണം എന്നില്ല. ഈ നിമിഷമാണ് ആ നല്ല സമയം, ഈ ദിവസമാണ് ആ നല്ല ദിവസം.
എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലും ചെയ്ത് നമ്മുടെ മനസ്സിനെ, നമ്മുടെ സന്തോഷത്തിനായി, നമ്മുടെ ഹൃദയത്തിൻ്റെ സമാധാനത്തിനായി ഈ നല്ല നിമിഷം, ഈ നല്ല ദിവസം നമുക്കാക്കി തീർക്കുവാൻ സാധിക്കും. ഒരു കോൾ, ഒരു വിസിറ്റ്, ഒരു പ്രാർത്ഥിക്കാം എന്ന നല്ല വചനം, ഒരു ചെറിയ കൈത്താങ്ങ്, ഒരു ചെറിയ സന്നദ്ധ സേവനം. ഇനി ഒന്നും പറ്റിയില്ലെങ്കിൽ പരിചയമുള്ളവർക്കും പരിചയമില്ലാത്തവർക്കും നമുക്ക് കൊടുക്കുവാൻ കഴിയുന്ന കാപട്യമില്ലാത്ത പുഞ്ചിരി. അങ്ങനെ ഒരു നല്ല പുഞ്ചിരി സമ്മാനമായി കൊടുക്കുവാൻ എൻ്റെ സ്വന്തം കണ്ണിലെ കരടുകൾ ഓരോന്നോരോന്നായി കണ്ടെത്തി ഞാൻ പ്രവർത്തിക്കുന്ന എൻ്റെ നല്ല പ്രവൃത്തികളിൽ ഞാൻ അറിയാതെ എൻ്റെ കണ്ണുകൾ ഈറനണിയുമ്പോൾ ആ ആനന്ദാശ്രു കൊണ്ട് എൻ്റെ കണ്ണുകൾ കഴുകുന്നത് നമ്മെ കാപട്യക്കാരാ എന്ന് വിളിക്കുവാൻ പോയ നമ്മുടെ കർത്താവ് കാണട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.